ശകുന്തളയെ കിട്ടിയില്ലെങ്കിൽ പ്രിയംവദയായാലും മതി എന്ന അവസ്ഥയിലായ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ രാഹുൽ ഗാന്ധിയെ കിട്ടിയില്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയെങ്കിലും വയനാട് സീറ്റിൽ മത്സരിപ്പിക്കാൻ ശ്രമിക്കുന്നു. വയനാട്ടിൽ കോൺഗ്രസിന് ഇതുവരെ സ്ഥാനാർത്ഥിയായിട്ടില്ല. രാഹുൽ മത്സരിക്കുമോ എന്ന കാര്യത്തിൽ സാധ്യത അനുദിനം മങ്ങിക്കൊണ്ടിരിക്കുന്നു. രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കുന്നതിൽ കടുത്ത എതിർപ്പാണ് ഇടതുപക്ഷം പ്രകടിപ്പിക്കുന്നത്. പിണറായി മുതൽ യെച്ചൂരി വരെയുള്ള നേതാക്കൾ രാഹുലിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. വയനാട് മത്സരിക്കരുതെന്ന നിർദ്ദേശം സീതാറാം യെച്ചൂരി രാഹുൽ ഗാന്ധിക്ക് നേരിട്ട് നൽകിയിട്ടുണ്ട്. പ്രകാശ് കാരാട്ട് സോണിയാഗാന്ധിയെ നേരിൽ കണ്ട ഇക്കാര്യം ആവശ്യപ്പെട്ടു. രാഹുൽ തന്റെ തീരുമാനം അറിയിക്കുന്നതിന് മുമ്പ് അക്കാര്യം പരസ്യമാക്കിയ ഉമ്മൻചാണ്ടിക്കെതിരെ സോണിയ AICC നേതാക്കളോട് സംസാരിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. രാഹുലിനെ കേരളത്തിൽ കൊണ്ടുവരാൻ ചരടുവലിച്ച KC Venugopal ഇത് സംബന്ധിച്ച് ഒരക്ഷരം ഇതുവരെ ഉരിയാടിയിട്ടില്ല. അത്തരത്തിലൊരു ഉറപ്പും രാഹുലിൽ നിന്ന് ലഭിച്ചിട്ടില്ലെന്ന് വേണുഗോപാൽ തന്റെ സഹപ്രവർത്തകരോട് പറഞ്ഞതായാണ് വിവരം പുറത്തുവരുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ പേര് ഇന്ത്യയിലെ ഒരു സ്ഥാനാർത്ഥി പട്ടികയിലും ഉൾപ്പെട്ടിട്ടില്ല. അവർ മത്സരരംഗത്ത് ഇല്ലെന്നാണ് AICC വൃത്തങ്ങൾ നൽകിയ ആദ്യ സൂചന. എന്നാൽ ബുധനാഴ്ച UP-യിൽ മാധ്യമങ്ങളെ കണ്ട പ്രിയങ്ക തന്റെ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചിട്ടില്ല. സ്ഥാനാർത്ഥി ആകുമോ എന്ന ചോദ്യത്തിന് ചിലപ്പോൾ സ്ഥാനാർത്ഥിയാകും എന്നാണ് പ്രിയങ്ക പറഞ്ഞത്. പ്രിയങ്കയുടെ വാക്കുകൾ വയനാട്ടിലേക്കുള്ള ദിശാസൂചനയെന്നാണ് കോൺഗ്രസ് നേതാക്കൾക്കിടയിലെ സംസാരം. രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കാൻ എത്തിയില്ലെങ്കിൽ തിരിച്ചടിയുണ്ടാകുമെന്ന് കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തിന്റെ ഓഫീസിനെ അറിയിച്ചിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യമുണ്ടായാൽ പ്രിയങ്കയെ കിട്ടിയാൽ കൊള്ളാമെന്നാണ് നേതാക്കളുടെ ആവശ്യം. അതേസമയം പ്രിയങ്ക ഗാന്ധിയുടെ കാര്യം കേന്ദ്ര നേതാക്കളുമായി കേരള നേതാക്കൾ സംസാരിച്ചിട്ടില്ല. രാഹുലിന്റെ തീരുമാനം അറിഞ്ഞാൽ ഉടൻ ഇടപെടാമെന്നാണ് വേണുഗോപാൽ അടക്കമുള്ള നേതാക്കളുടെ തീരുമാനം. പ്രിയങ്കയെ രാഹുൽ വഴി രംഗത്തിറക്കാനാണ് ആലോചന. പ്രിയങ്ക വന്നാലും രാഹുലിനേക്കാളും കേരളത്തിൽ ചലനമുണ്ടാക്കാം എന്നാണ് കോൺഗ്രസ് നേതാക്കൾ കരുതുന്നത്. രാഹുലിന് ഇനി അഭിപ്രായ വ്യത്യാസമുണ്ടാക്കാൻ തരവുമില്ല. ഏതായാലും മണിക്കൂറുകൾക്കകം ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായേക്കും. കേരളത്തിൽ നോമിനേഷൻ നൽകേണ്ട ദിവസം ഇന്ന് തുടങ്ങും. ഇനിയും സ്ഥാനാർത്ഥിയില്ലെങ്കിൽ കേരളം കുഴയുമെന്ന് KPCC Congress അധ്യക്ഷനെ അറിയിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.